യുവത്വത്തിന്റെ സ്വപ്നങ്ങളിലേക്ക്, സാങ്കേതിക ലോകത്തിന്റെ പുതിയ ചലനങ്ങളിലേക്ക്, ലോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സത്യസന്ധത പഠിപ്പിക്കാൻ എന്തായിരിക്കും ഒരു വഴി? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്തായാലും അങ്ങനെ ചിന്തിച്ച ഒരു കൂട്ടം ചെറുപ്പക്കാരെയാണ് ലോഗിൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ആദ്യം പരിചയപ്പെടുത്തുന്നത്. Honesty box എന്ന സംരംഭത്തിലൂടെ കാർഷികോൽപ്പന്നങ്ങളുടെ വിപണനമാണ് ഈ കൂട്ടുകാരുടെ ലക്ഷ്യം.
അഗ്രികൾച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ ഓൺലൈൻ വഴി വിൽക്കുന്ന ഒരു പോർട്ടലാണ് തുമ്പി ഡോട്ട് ഇൻ. അപ്പം നമ്മൾ തുമ്പി ഡോട്ട് ഇൻ്റെ അണ്ടറിൽ പുതിയതായി തുടങ്ങിയ മറ്റൊരു സംരംഭമാണ് Honesty box എന്ന് പറഞ്ഞ ഒരു, അതായത് ഫ്ലാറ്റുകൾ, ഓഫീസുകൾ, അതുപോലെയുള്ള സ്ഥലങ്ങളിൽ വെജിറ്റബിൾസും ബാക്കി അഗ്രികൾച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ഒരു സെൽഫ് സർവീസ് മോഡിൽ കൊടുക്കുന്നൊരു സംരംഭമാണിത്. ആളുകൾക്ക് സ്വമേധയാ വന്ന് സാധനങ്ങളെടുത്ത് അതിലെ വില നോക്കി അതിൽ അതിൽ സ്ഥാപിച്ചിട്ടുള്ള കോയിൻ ബോക്സിൽ പണം നിക്ഷേപിക്കുക എന്നുള്ളതാണ് മോഡൽ. Honesty box എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ആളുകളിൽ സത്യസന്ധത വളർത്തുക എന്നുള്ളൊരു ഒരു സോഷ്യൽ മോട്ടീവ് കൂടെ നമുക്കതിൽ ഉണ്ട്. ഇപ്പം ഫ്ലാറ്റുകളിലൊക്കെ ആണെങ്കിലും കുട്ടികൾക്കായാലും മാതാപിതാക്കൾക്ക് കുട്ടികളെ പറഞ്ഞു വിട്ട് ഇതിലെ സാധനങ്ങൾ എടുക്കാനും ഒക്കെ സാധിക്കുന്നതാണ്.
ഇത് നമ്മൾ ലക്ഷ്യമിടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫാർമേഴ്സിൽ നിന്നുള്ള പ്രൊഡ്യൂസ് പ്രൊഡ്യൂസുകളെല്ലാം തന്നെ ഡയറക്റ്റായിട്ട് ഒരു മിഡിൽ മാൻ ഇല്ലാത്ത രീതിയിൽ നമുക്ക് കസ്റ്റമർ സൈഡിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഫ്ലാറ്റുകളിലേക്ക് അത് നിക്ഷേപിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലക്ഷ്യം നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള പബ്ലിക് ഓഫീസസ്, അതുപോലെ പ്രൈവറ്റ് സെക്ടർ ഓഫീസുകൾ, അതുപോലെ തന്നെ ഫ്ലാറ്റുകൾ, അപ്പാർട്ട്മെൻറ്റ്സ്, അവിടെയെല്ലാം തന്നെ ഇത് നമ്മൾ സ്ഥാപിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് കസ്റ്റമറിനെ നമ്മൾ പരിപൂർണമായും വിശ്വസിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്.
Honesty box പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഒരു ഗ്ലാസ് ഡോർ ആയിട്ടുള്ള റെഫ്രിജറേറ്ററിലാണ് സാധനങ്ങൾ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. അപ്പം ഒരു ഉപഭോക്താവിന് വന്നിട്ട് അതിലുള്ള സാധനങ്ങളെടുത്ത് അതിൽ വില നോക്കിയിട്ട് ആവശ്യമുള്ള സാധനങ്ങളെടുത്തിട്ട് അതിലെ വില കണക്കാക്കി അതിൽ സ്ഥാപിച്ചിട്ടുള്ള ഒരു പണപ്പെട്ടിയിൽ പണം നിക്ഷേപിക്കുക.
നിങ്ങളുടെ പക്കൽ ഇപ്പോൾ പൈസ കുറവാണെങ്കിൽ ആ കുറവുള്ള പണം അതിൽ നിക്ഷേപിക്കുക, ബാക്കി അടുത്ത ദിവസം നിക്ഷേപിച്ചാലും മതിയാവും. അല്ലെങ്കിൽ ചില്ലറ ഇല്ലെങ്കിൽ കൂടുതൽ പണം നിക്ഷേപിച്ചാൽ അടുത്ത ദിവസം അത് മേക്കപ്പ് ചെയ്ത് സാധനം എടുക്കുകയും ചെയ്യാമെന്നുള്ളതാണ്. ഒരു സെയിൽസ്മാനോ നിരീക്ഷണ ക്യാമറയോ ഒന്നുമില്ലാതെ ഉപഭോക്താവ് തന്നെയാണ് ആ സംവിധാനം കൊണ്ട് നടക്കുന്നതെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഞങ്ങൾ ആറുമാസം മുന്നേ സ്റ്റാർട്ട് ചെയ്ത ഈ സ്ഥാ agri research and marketing private limited എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിൽ ഞങ്ങളൊരു ഇ കൊമേഴ്സ് സംരംഭമാണ് തുമ്പി ഡോട്ട് ഇൻ എന്ന് പറയുന്നത്. ഇതിനകത്ത് ഇത് ഇതിൽ നമ്മൾ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാർമേഴ്സ്, അതേപോലെ തന്നെ കർഷക വിപണികൾ, ഇവർക്ക് നേരിട്ട് സ്ഥാ അവരുടെ പ്രൊഡ്യൂസുകൾ, അഗ്രികൾച്ചർ പ്രൊഡ്യൂസുകൾ ആളുകൾക്ക് മേടിക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലുള്ള ഒരു ഓൺലൈനായിട്ട് നമുക്ക് അവർക്കതിൽ രജിസ്റ്റർ ചെയ്യുകയും ആളുകൾക്ക് ഡയറക്റ്റായിട്ട് അത് മേടിക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് ഈ തുമ്പി ഡോട്ട് I എന്ന് പറയുന്ന ഈ പോർട്ടൽ. ഇതിനകത്ത് നമ്മൾ അഗ്രികൾച്ചർ വെജിറ്റബിൾസ്, അത് നാടൻ പച്ചക്കറികളാണ് ഞങ്ങൾ ഇതിനകത്ത് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ മറ്റേ ഹോട്ടലുകൾക്ക് വേണ്ടിയിട്ടുള്ള ബൾക്ക് പച്ചക്കറികൾ കട്ട് ചെയ്ത് കൊടുക്കുന്ന ഒരു മെത്തേഡ് ഞങ്ങൾ ഇതിൻ്റെ കൂടെയുണ്ട്. അതേപോലെ തന്നെ ഞങ്ങളുടെ മറ്റൊരു സംരംഭമാണ് ഈ Honesty box എന്ന് പറയുന്നത്. Honesty box സ്ഥാപിക്കുന്ന സ്ഥലങ്ങൾ എന്ന് പറയുന്നത് ഫ്ലാറ്റുകൾ, റെസിഡൻസ് അസോസിയേഷൻ, അതേപോലെ തന്നെ ഗവൺമെൻറ് ഓഫീസുകൾ, പ്രൈവറ്റ് ഓഫീസുകൾ, അങ്ങനെ എളുപ്പത്തിൽ ആളുകൾക്ക് നമ്മൾ പ്രൊക്വയർ ചെയ്യുന്ന പച്ചക്കറികൾ ജ ഈ ആളുകളിലേക്ക്, കുടുംബങ്ങളിലേക്ക് വിഷവിമുക്തമായി കട്ട് ചെയ്ത പച്ചക്കറികൾ, അതേപോലെ തന്നെ നാടൻ മുട്ടകൾ, മാവ്, അങ്ങനത്തെ പ്രൊ സാധനങ്ങളാണ് നമ്മൾ ഇതിനകത്തോടെ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്, കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അത് വെക്കുവാൻ താ താല്പര്യമുള്ള ആളുകൾക്ക് ഞങ്ങളുടെ തുമ്പി ഡോട്ട് ഇൻ വെബ്സൈറ്റിൽ കയറി ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളിത് ഈ സംവിധാനം അവരവരുടെ ഫ്ലാറ്റുകളിൽ അല്ലെങ്കിൽ ഓഫീസുകളിൽ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സഹായിക്കുന്നതാണ്.
തുമ്പി ഡോട്ട് ഇൻ എന്ന് പറയുന്നത് ഒരു അഗ്രികൾച്ചർ റിലേറ്റഡ് ഇ കൊമേഴ്സ് പോർട്ടലാണ്. തുമ്പി ഡോട്ട് ഇൻ വഴി ഉപഭോക്താക്കൾക്ക് ഓൺലൈനായി അഗ്രികൾച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റുന്നതാണ്. പച്ചക്കറികൾ, വിത്തുകൾ, ചെടികൾ, ഗ്രോ ബാഗുകൾ, വളങ്ങൾ, കാർഷിക പുസ്തകങ്ങൾ തുടങ്ങിയ അഗ്രികൾച്ചർ മേഖലയിലുള്ള എല്ലാ സാധനങ്ങളും ഒരു വിരൽത്തുമ്പിൽ നമുക്ക് ലഭിക്കുന്ന ഒരു ഓൺലൈൻ ഇ കൊമേഴ്സ് പോർട്ടലാണ് തുമ്പി ഡോട്ട് ഇൻ.
നമ്മുടെ മറ്റ് പ്രോഗ്രാമുകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബൾക്കായിട്ട് പച്ചക്കറികൾ നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ ഹോട്ടലുകൾ, അതേപോലെ തന്നെ റെസ്റ്റോറൻറ്റ്സ്, അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് പിന്നിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ്, അതേപോലെ എംപ്ലോയി മാനേജ്മെൻറ്റ് എല്ലാം തന്നെ അവർക്ക് വളരെയധികം എളുപ്പമായിരിക്കും ഇതിലൂടെ. അപ്പോൾ അവരുടെ മെനു നമ്മൾ മനസ്സിലാക്കിയെടുക്കുകയും അതിനുശേഷം അവരുമായി സഹകരിച്ചുകൊണ്ട് തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള കറികൾക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് വളരെ വൃത്തിയായിട്ടുള്ള രീതിയിൽ തന്നെ ശരിക്കും സേഫ് ടു ഈറ്റ് കാറ്റഗറിയിൽപ്പെട്ട വെജിറ്റബിൾസ് തന്നെയാണ് അവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത്.
നിങ്ങളീ കാണുന്നത് തുമ്പി ഡോട്ടിൻ്റെ പുതിയ സംരംഭമായ ഹോണസ്റ്റി ബോക്സാണ്. ഇതിനകത്ത് വച്ചിരിക്കുന്നത് മാലിന്യമുക്തമായ പച്ചക്കറികളാണ്. അതോടൊപ്പം തന്നെ മുട്ടയും ഉണ്ട്. ഇത് എന്തുകൊണ്ടും ഒരു അപ്പാർട്ട്മെൻറ്റിനെ സംബന്ധിച്ച് വളരെ സൗകര്യപ്രദമാണ്. ഇന്ന് വിഷാംശം അടങ്ങിയ പച്ചക്കറികൾ നമ്മൾ വെളിയിൽ പോയി ക്യൂ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ നല്ലതാണ്. എന്തുകൊണ്ടും നമ്മുടെ ഡോർ സ്റ്റെപ്പിൽ നല്ല പച്ചക്കറികൾ ന്യായമായ വിലയ്ക്ക് പാക്കഡായിട്ട് കിട്ടും. ഇതിലെ ഓരോ പാക്കറ്റിനും അതിൻ്റെ വില കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ പൈസ നമ്മൾ ഈ കാണുന്ന ബോക്സിലിട്ടാൽ മതി. നമുക്ക് ഇത്രയും സൗകര്യപ്രദമായ ഈ ഒരു അവസരം ഈ അപ്പാർട്ട്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം, ഫ്ലാറ്റിലെ മനുഷ്യരുടെ ജീവിതത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ നല്ലൊരു സംരംഭമായിട്ട് എനിക്ക് തോന്നുന്നു.
തുമ്പി ഡോട്ട് ഇൻ എന്ന് പറയുന്ന സംരംഭം തുടങ്ങാൻ വേണ്ടി നമുക്ക് കേരള സർക്കാരിൻ്റെ, അതായത് നമ്മുടെ കൃഷിമന്ത്രി നമ്മുടെ ശ്രീ ശ്രീ വി എസ് സുനിൽകുമാർ സാർ, അതേപോലെ കൃഷി ഡയറക്ടർ, അതുപോലുള്ള ഒരുപാട് വലിയ വലിയ ആൾക്കാരുടെ എല്ലാം സപ്പോർട്ട് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ഈ നിലയിലേക്ക് തന്നെ വളർന്നുകൊണ്ടിരിക്കുന്നത്.